കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
ആ മീന് കുറവാണ് മക്കളെ, ആ മീന് കുറവാണ്. ഇപ്പൊ വല പാറ്റിയിട്ടുള്ളൂ. ഇനി ഒരുപാട് വല പാറ്റാനുണ്ട്. രാവിലെ പുലർച്ചൊക്കെ ആകുമ്പോഴത്തേന് മീനാവുള്ളൂ. നിങ്ങൾ വലിയോറ എസ്റ്റിലെ കുട്ടികളല്ലേ? എന്താ നിങ്ങളെ സ്കൂളില് 90-ാം വാർഷികമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പരിപാടി? എന്തൊക്കെയാ പരിപാടി ഉണ്ട് മക്കളെ? നമ്മളെ വാർഷികാഘോഷം പരിപാടിക്ക് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളെ പരിപാടി എന്തൊക്കെയാണ്?
നമ്മുടെ വിദ്യാലയത്തിന്റെ 96-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വരുന്ന 21, 22 ദിവസങ്ങളിൽ നടക്കുന്നു. അന്ന് ഹൃദയപൂർവ്വ സഹപാഠിക്കു വേണ്ടി എരിവും പുളിയും എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു.
നിങ്ങൾ വരണം ഞങ്ങളുടെ വാർഷികത്തിനും യാത്രയയപ്പിനും പങ്കെടുക്കുവാൻ, ഞങ്ങളുടെ രുചി വിഭവങ്ങൾ രുചിക്കാൻ.
നിങ്ങളുടെ മാതൃവിദ്യാലയം നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടെ ഞങ്ങളും.